യാത്രക്കിടയിലെ മഴ തടസ്സം വരുത്തി. അപ്പോൾ ഒരു കടയിലേക്ക് ഞങ്ങൾ വന്നിരിക്കുക, അമ്മ സ്റ്റോഴ്സ് കട. ഒരു വെറൈറ്റി ചായകളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ചേച്ചിയുടെ പേരെന്തെന്നാ? ചേച്ചിയുടെ പേര്
എൻ്റെ എൻ്റെ പേര് അൽഫോൻസ.
അൽഫോൺസ അല്ലേ? ആ ചേച്ചീനെ കേട്ടോ ഇതൊക്കെ ചെയ്യണത്. അപ്പം ഒരു ചായ, പല പല വെറൈറ്റി ചായകൾ ഇവിടെ ബോർഡ് കണ്ടോ? ചായ കുടിക്കാനാണ്. അപ്പം ഞങ്ങൾ ബൂസ്റ്റ് പറഞ്ഞു, ബൂസ്റ്റ് കഴിക്കാൻ നിൽക്കണം. ചേച്ചിയാണ് ഇതൊക്കെ തയ്യാറാക്കണത് തയ്യാറാക്കണത് ബൂസ്റ്റ് ശരിയാക്കണതാ. ആ ഇവിടെ ഇത് ഏതാ സ്ഥലം ഇങ്ങനെ പറയണത്?
അമ്മാടം.
അമ്മാടം.
അമ്മാടം മണ്ണാരത്തോട്.
ആ അമ്മാടം മണ്ണാരത്തോട് അമ്മ സ്റ്റോഴ്സ് ഇതാണ് കേട്ടോ ഈ കടയിലുള്ള ഇതുകളൊക്കെ. അപ്പം ചേച്ചീനെ ഇതാ ചേച്ചിയുടെ ചായ എന്തേലും ഞങ്ങൾ കുടിക്കാൻ പോവാണ്. അപ്പം കുടിക്കാൻ നോക്ക് കേട്ടാ. ചേച്ചിയുടെ കടയിൽ കട കാണാം, കടയിലുള്ള സാധനങ്ങളൊക്കെ കാണാം, ഐറ്റംസുകൾ.